അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമി. വളരെ വേദനയോടെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പ്രതീക്ഷകളും പേറി യു കെയിലേക്ക് പോകാനിരുന്ന രശ്മി എന്ന പെൺകുട്ടിയുടെ ദാരുണ അന്ത്യം വളരെ നൊമ്പരപ്പെടുത്തുന്ന വീഡിയോ ആയിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സങ്കടം തോന്നി. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കുട്ടികളെ വളർത്തുന്നുണ്ട്, അതുപോലെ തന്നെ ഭംഗി ചെടികൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്, പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഒരു പൂവാണ് തൻ്റെ മരണകാരണമെന്ന് ഒരിക്കലും നമ്മുടെ രശ്മി അറിഞ്ഞിരുന്നില്ല. എന്തൊക്കെയാണെങ്കിലും അതായത് ഒരുപാട് പ്രതീക്ഷകളും പേറിയാണ് രശ്മി യു കെയിലേക്ക് പോകാനിരുന്നത്. ഈ ദാരുണാന്ത്യം എങ്ങനെ അവരുടെ ആ കുടുംബം സഹിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു അന്ത്യം ആ കുടുംബത്തിന് സഹിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അല്ലാതെ എന്ത് ചെയ്യാനാണ് അല്ലേ? ഓരോ ആളുകളുടെയും ശരീരത്തിൻ്റെ ഹോർമോണുകളുടെ വ്യത്യാസമോ എന്തോ എന്താണെന്നറിയില്ല. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ന്യൂസ് കാണുകയുണ്ടായി. ഇതുപോലെ തന്നെ ഒരു മെസ്സേജുകൾ വന്നു. കാരണം ഇത് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ അമ്പലത്തിൽ പൂമാല കെട്ടുന്നതിനും, അതായത് ദൈവങ്ങളുടെ രൂപത്തിന് മുൻപ് രൂപത്തിൽ ഉപയോ ഇടാൻ ഉപയോഗിക്കുന്ന മാലകളായിട്ട് ഇത് കോർത്തെടുക്കാറുണ്ട്. അതുപോലെ തന്നെ പായസങ്ങളിൽ വരെ ഇത് ഉപയോഗിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അത് ചെയ്യരുത്, അത് മരണകാരണമായേക്കാം, അപ്പോൾ അതിനകത്ത് എന്തോ വിഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നാൾ മുമ്പ് ഒരു ന്യൂസ് കാണുകയുണ്ടായി. അല്ല, ആളുകളും ഈ ചെവി കൂടെ കേട്ട് ആ ചെവി കൂടെ കളയുന്നൊരു രൂപമാണല്ലോ. മാത്രമല്ല ഇതിപ്പോൾ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ലായിരിക്കാം. എന്തായാലും സംഭവിച്ചത് വളരെ വേദനാജനകമായൊരു വിഷയമാണ്. എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആരൊക്കെ കണ്ടു എന്നറിയില്ല, കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.
ഞായറാഴ്ച ദിവസം പന്ത്രണ്ടരയ്ക്ക് കുഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമായിരുന്നു. അന്നേരം രാവിലെ അമ്പലത്തിൽ പോയേച്ച് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഫോൺ കോള് വന്ന്. അന്നേരം കുഞ്ഞ് ഫോണും എടുത്തോണ്ട് ഇവിടോട്ട് വന്ന് ഇങ്ങനെ നിന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഇതിലൊന്ന് പിച്ചി വായിലിട്ടത്. പിന്നെ ഇപ്പം ഇടയ്ക്ക് അവൾ പറയുകയും ചെയ്തു, അമ്മേ ഞാൻ എന്തൊരു അബദ്ധമാണ് കാണിച്ചതെന്ന്. അവള് രക്ഷപ്പെട്ടെങ്കിലും ആ കുടുംബം രക്ഷപ്പെടുത്താൻ അത്ര കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരാ. കള്ളക്കടമൊക്കെ മേടിച്ച മക്കളെ പഠിപ്പിച്ചത്. സഹായി അവനും സുഖമില്ലാത്തവനാ. വിഷമുള്ളതാന്ന് ഡോക്ടർമാർ പറയുന്നു, നമുക്കറിയത്തില്ല. പിന്നെ ഇങ്ങനെ കുഞ്ഞിനെ ഛർദിലാന്ന് പറഞ്ഞ് എയർപോർട്ടിലോട്ട് പോവല്ലേ, ഛർദിലാന്ന് പറഞ്ഞപ്പോൾ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് മേടിച്ചിനി വണ്ടിയെ കയറിയപ്പം വണ്ടി ഒരുക്കിയത് വല്ലതായിരിക്കും ചെയ്തു. അങ്ങനെ ആയപ്പോൾ ഇച്ചിരി ശമനമായി. പിന്നെ കുഞ്ഞിനെ അങ്ങ് എയർപോർട്ടിനകത്തോട്ട് കയറ്റി കഴിഞ്ഞപ്പം കുഞ്ഞങ്ങ് ഛർദ്ദിക്കുന്നു. അന്നേരം അവർ തന്നെ പറഞ്ഞു കുഞ്ഞിനെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അടുത്ത് കൊണ്ടുപോയി പിന്നെ മരുന്ന് മേടിച്ച് രണ്ടാമതേ കുഞ്ഞ് എയർപോർട്ടിനകത്ത് കയറി. കയറി കഴിഞ്ഞപ്പോൾ പിന്നെ കുഞ്ഞങ്ങ് കുഴഞ്ഞ് വീഴുമായിരുന്നു. പിന്നെ ആശുപത്രിയിൽ ഇങ്ങനെ കൊണ്ടുപോയി അവർ ടെസ്റ്റ് ചെയ്തപ്പം എന്തുവാ മോള് കഴിച്ചെന്നൊക്കെ ചോദിച്ചു. അന്നേരം അവൾ കഴിച്ച ഫുഡിൻ്റെ എന്നാ പോകുന്ന നമ്മൾ ചിക്കൻ കറി കൂട്ടി, അല്ലാതൊന്നും അതിനകത്തൊന്നും വരാനുള്ള ഇത്. അന്നേരം പറഞ്ഞ് എനിക്കൊരു ഫോൺ വന്ന് ഞാനിവിടെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിവിടോട്ട് വന്ന് നിന്നാ ഫോൺ ചെയ്ത് ചെയ്തപ്പോൾ ഇതിൻ്റെ ഇലയും ശകലം ഒന്ന് ഞുള്ളി ഒരു പൂവും വായിൽ ഇട്ട് ചവച്ച് അതിന് അതാ വിഷാംശമെന്ന് അവർ പറയുന്നു. അതേ ഉള്ളൂ. അല്ല ഉമ്മുനീര് കുഞ്ഞ് കാരണം തുപ്പിയെങ്കിൽ അതിൻ്റെ ഉമ്മിനീര് ഗ്രന്ഥി ആ അരളിപ്പൂവിൻ്റെ അതാ പറയുന്ന മോനെ. പിന്നെ അതിനകത്ത് എന്താവാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എൻ്റെ ദൈവം തമ്പുരാനെ എന്താവാന്ന് അറിയത്തില്ല. അയ്യോ, നല്ല രീതിയിലൊക്കെ എല്ലാം മോള് അഞ്ച് വർഷം ഇത് പഠിച്ചും കുഞ്ഞ് ഒരു വർഷം എറണാകുളത്തും ഹോസ്പിറ്റലിൽ ജോലി ചെയ്തതാണ്. പിന്നെ ഇങ്ങനെ U K പോകണം. അവർക്ക് രണ്ട് പെൺപിള്ളേർ, എൻ്റെ ആങ്ങളയുടെ മോളാ. പിന്നെ രണ്ട് പെൺപിള്ളേരല്ലയോ, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പോയില്ല. അങ്ങനെ അവിടെ ആഗ്രഹം അവർ കള്ളക്കടം മേടിച്ചാണേലും പൈസ കെട്ടി വെച്ച് എന്നാൽ മോടെ ആഗ്രഹം സാധിക്കാമെന്നും പറഞ്ഞ് പറഞ്ഞ് വിട്ടതാ. തിരിച്ചിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ എന്ത് വന്ന് നമുക്ക് ഇതിനകത്ത് ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അയ്യോ, ഒന്നും ലക്ഷക്കണക്കിന് ആളുകളും കൂടി അങ്ങനെ പോറ്റിയൊരു മോളായിരുന്നു. എന്തോ ചെയ്യാൻ അച്ചാച്ച വിഷമിക്കൊന്നും വേണ്ട അച്ചാച്ച, അതെല്ലാം രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും ഞാൻ ടെസ്റ്റ് എഴുതി വെച്ച് കയറി പൊക്കോളാം. അങ്ങനെ അവൻ പറഞ്ഞു, എനിക്കില്ല എൻ്റെ മക്കളാ സ്വത്ത്, പോയാലും വേണ്ട, നീ പോയില്ലേലും വേണ്ട, ഇല്ല നമ്മള് സുഖമായിട്ട് കേട്ടു. പക്ഷെ അമ്മ
ഈ പൂവിൻ്റെ ഇത് കഴിച്ച ഞാൻ ചവച്ച് ചവച്ച് തുപ്പിയെന്ന് പറയുന്നു. പക്ഷെ ആ ഉമിനീര് ഉള്ളിൽ പോയി. ഈ ഇതിൻ്റെ ഇലയാണ്, അതാണ് ആ ഒരു വിഷാംശമായിട്ട് പറയുന്നത്. പക്ഷെ ആ വിഷാംശം ഉള്ളിൽ ചെന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് ആരും പറഞ്ഞതല്ല. കിട്ടുമെന്നുള്ള പ്രതീക്ഷ പിന്നെ കേൾക്കുന്ന മരണ വാർത്തയാണ് കേൾക്കുന്നത്. അനിയത്തിക്കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ തന്നെ ഈ കുഞ്ഞ് പോയി ജോലി ചെയ്ത് പഠിപ്പിക്കാവുന്ന വരെ ഏറ്റിട്ടാണ് പോകുന്നത്. അങ്ങനെ കുടുംബത്തിൻ്റെ ഏറെ വരുമാന മാർഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് കടം മേടിച്ചും ഇപ്പം ഈ പോവാനും കടം മേടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെയുള്ള വരുമാന മാർഗം ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു ഗതിയില്ല. തന്തയ്ക്കാണെങ്കിൽ വയ്യ, തള്ളയ്ക്കും വയ്യാത്ത.
ഇതിനോടനുബന്ധമായിട്ട് ഒന്നേ പറയാനുള്ളൂ. കാരണം നമ്മുടെ വീടുകളിലൊക്കെ കുഞ്ഞു മക്കളുള്ളതാണ്. ഇനിയിപ്പോൾ കുട്ടികളുടെ മാത്രം എടുക്കണ്ടല്ലോ, ഇവിടെ തന്നെ നമുക്ക് വലിയൊരു ഉദാഹരണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലേ? പഠിപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞുകൊണ്ട് ജോലിക്ക് പോകുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ദാരുണാന്ത്യം സംഭവിച്ചത്. അപ്പോൾ കുട്ടികളെ മാത്രമെന്നല്ല വലിയവർക്കും ഇത് സംഭവിക്കാം. ഇത്തരം ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ അത് കൂടുതൽ നമ്മളുടെ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരായാലും അതറിയാതെ പോലും വായിലിടുന്ന ഒരു പ്രവണത, നമ്മളൊരു പൂവ് കണ്ടാലൊന്ന് മണപ്പിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതിലെടുത്ത് വായിലിടുക, ഇതൊക്കെ ഒരു സർവ്വസാധാരണമായ ശീലങ്ങളാണ്. അതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യാറുള്ളതാണ്. പക്ഷേ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക, ഇത്തരം ചെടികളെ തന്നെ ഇല്ലായ്മ ചെയ്യുക എന്ന ഒരു ഇതെനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവനേക്കാൾ വലുതല്ലല്ലോ മറ്റൊന്നും അല്ലേ? അപ്പോൾ അത്തരം ചെടികളെയൊക്കെ ഉന്മൂലനം ചെയ്യുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്തായാലും ജഗദീശ്വരൻ ആ കുടുംബത്തിന് ആ പൊന്നുമോളുടെ വേർപാട് അവർക്കത് സഹിക്കാനുള്ള കരുത്ത് ജഗദീശ്വരൻ കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുക അല്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക അല്ലേ? അവരുടെയൊക്കെ ഒരു പ്രതീക്ഷയാണ് ആ മോള് അല്ലേ? നമുക്കറിയാം, നമ്മളൊരു മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് അവരൊരു പൂവും കായൊക്കെ തിരിഞ്ഞ ഒരു സമയത്ത് അവർക്കിങ്ങനെ സംഭവിക്കുമ്പോൾ അല്ലേ, നമ്മുടെ കയ്യിൽ നിന്നൊരു കൊച്ചു കുട്ടിയാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ നമുക്കത് സഹിക്കാനാവില്ല. പക്ഷേ നമുക്ക് ഒരു പ്രായമൊക്കെ ആയി നമ്മൾ അവരുടെ തണലിൽ കഴിയേണ്ടി വരുമ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അത് സഹിക്കാനുള്ള ഒരു കരുത്ത് മാതാപിതാക്കൾക്ക് എങ്ങനെ കഴിയുന്നു ആവോ. എന്തായാലും ഇത്തരം അപകടങ്ങളും ഇത്തരം ബുദ്ധിമുട്ടുകളും ഇത്തരം പ്രയാസങ്ങളൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.